ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയമനംഗമതാപഹാരം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം. ഓം നമഃ ശിവായ. അങ്ങനെ തിരുവാതിര എത്തുകയാണ്. ഈ വർഷത്തെ തിരുവാതിര രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ചയാണ് ഭക്തിയോടെ ആചരിച്ചു പോരുന്നത്. ധനുമാസത്തിലെ പൗർണമിക്ക് സമീപം വരുന്ന തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര ആഘോഷത്തിന് ആധാരമെന്ന് പറയുന്നത്. വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ക്ഷേമത്തിനും ദീർഘായുസിനുമായി ഈ വ്രതം അനുഷ്ഠിച്ചു പോരുന്നു. പെൺകുട്ടികൾ മംഗല്യ സൗഭാഗ്യത്തിനായും ഈ വ്രതം അനുഷ്ഠിക്കുന്നു. തിരുവാതിരയുടെ തലേദിവസം മുതൽ തന്നെ വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ എല്ലാ ചിട്ടവട്ടങ്ങളും ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവസം അരിയാഹാരം ഒഴിവാക്കുക. പകരം കിഴങ്ങുകളും കായ്ഫലങ്ങളുമാണ് ഭക്ഷിക്കേണ്ടത്. തിരുവാതിരയുടെ തലേന്ന് സ്ത്രീകൾ ഒന്നിച്ചു ചേർന്ന് ഐശ്വര്യസൂചകമായി ദശപുഷ്പങ്ങൾ ചൂടുന്നു. അന്നേ ദിവസം സ്ത്രീകൾ പാർവതീദേവിയുടെ തപസ്സിനെയും സ്നേഹത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി തിരുവാതിര കളിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അതുപോലെ തന്നെ അന്നേ ദിവസം ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭാഗമായി സ്ത്രീകൾ ഊഞ്ഞാലാടുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ശിവഭഗവാന്റെ അനുഗ്രഹം, ദാമ്പത്യത്തിൻ്റെ പവിത്രത, സ്ത്രീകളുടെ ആരോഗ്യം, ദീർഘമാംഗല്യം എന്നിവയ്ക്ക് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യവുമായി ബന്ധപ്പെട്ടാണ് ഈ അനുഷ്ഠാനം നടക്കുന്നത്. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ദാമ്പത്യബന്ധം ദൃഢമാവുകയും ഭർത്താവിന് ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അപ്പം ഈ വർഷത്തെ തിരുവാതിര എത്തുകയാണ്. ഈ വർഷം തിരുവാതിര വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഭക്തിയോടെ അതിൻ്റെ ചിട്ട അനുഷ്ഠിച്ചുകൊണ്ട്, ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് സമ്പത്തിനും ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമൊക്കെയായിട്ട് ഈ വ്രതം അനുഷ്ഠിക്കുക. ഓം നമഃ ശിവായ.